Hello, welcome back to Lahiz Vibe. U എയിൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വില്ല ആയതുകൊണ്ട് തന്നെ ഇവിടെ തണുപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് നേരെ ഈ മരത്തിൻ്റെ ചുവട്ടിലോട്ടാണ് പോവാറ്. എന്തിനാണെന്നല്ലേ, നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. അതെ, നമുക്കിന്ന് മൂന്ന് മുട്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നലത്തും കൂടിയാണെന്ന് തോന്നുന്നു. രണ്ട് കോഴികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അതേ മുട്ടയൊക്കെ എടുത്ത് പിന്നെ തണുപ്പ് കാലം തുടങ്ങുമ്പോൾ ഞങ്ങൾ ചെടി വളർത്തലൊക്കെ തുടങ്ങും കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ചെടി വാങ്ങിച്ചതും മറ്റുമൊക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഞാനും എൻ്റെ നൈബറും കൂടെയാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. എല്ലാ വർഷവും തണുപ്പ് കാലം തുടങ്ങുമ്പോൾ ഞങ്ങൾ ഇതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അതേ ചെടികളൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ചെടി വളർത്തൽ. എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഈ ഫ്ലവേഴ്സൊക്കെ കാണുക, അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക, അതിൻ്റെ വളർച്ച കാണുക, പുതിയ പൂ വരുന്നത് കാണുക, അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ, നന്നായിട്ട് ആസ്വദിക്കും. മാത്രമല്ല നമ്മുടെ നെഗറ്റീവ് വൈബ്സിനെയൊക്കെ ഈ പൂക്കളങ്ങ് ഇല്ലാതാക്കും കേട്ടോ. എല്ലാവരും നെഗറ്റീവാണെന്നല്ല പറയുന്നത്, എപ്പോഴും നമുക്കിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. എന്തെങ്കിലും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ. അപ്പം ഇങ്ങനെ നെഗറ്റീവ് വൈബ്സിനൊക്കെ ഈ പൂക്കളങ്ങോട്ട് പോസിറ്റീവ് വൈബാക്കി മാറ്റും കേട്ടോ. ഇതുവരെ ചെടികൾ വളർത്താത്തവർ, ഇതൊന്നും ആസ്വദിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ഇന്നലെ വാങ്ങിച്ചു വെച്ച ചെടികളായിരുന്നു. കുറച്ച് ചട്ടിയും വാങ്ങിയിരുന്നു. ഇന്ന് നടാൻ തുടങ്ങിയപ്പോഴാണ് ചട്ടി തികയാത്ത കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ വീടിൻ്റെ ചുറ്റുമൊന്ന് നടന്നപ്പോൾ ദേ കിട്ടിയിട്ട് കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ ഞങ്ങൾ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഞങ്ങളുടെ മുറ്റത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ ഇനി ഇവിടെ പച്ചക്കറി കൃഷി തുടങ്ങണമെന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾക്കുണ്ട്. ചെറുതായിട്ട് വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്, മുളയ്ക്കുമെന്ന് അറിയൂല, അടുത്ത വീഡിയോയിൽ നോക്കാട്ടോ. ഇത് ഞാൻ കിച്ചണിൽ ഫ്രിഡ്ജിലോട്ട് വേണ്ടി വാങ്ങിച്ചു വെച്ച സ്റ്റോറേജ് ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ അതൊന്ന് സെറ്റാക്കാന്ന് കരുതി. ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോക്സസൊക്കെ കേടായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് പുതിയൊരെണ്ണം വാങ്ങിച്ചത്. നമ്മൾ ഡെയിലി കിച്ചണിൽ യൂസ് ചെയ്യേണ്ടി വരുന്ന കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതുപോലെ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ സൂക്ഷിക്കാറ്. അവസാനത്തെ സാധനം തീരുന്നവരെ നമുക്ക് കേടാവാതെ ഉപയോഗിക്കാനും പറ്റും, എളുപ്പത്തിൽ നമുക്ക് എടുക്കാനും പറ്റും. കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അങ്ങനെ എല്ലാ ബോക്സും നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കേകി ഉണക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇങ്ങനെ സാധനം സൂക്ഷിച്ചു വെച്ചാൽ ഒന്നും കൂടെ എളുപ്പമായിരിക്കും അവരുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഞാൻ മെയിനായിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി ഇതൊക്കെയാണ് എടുത്ത് സൂക്ഷിച്ച് ഇതുപോലെ ബോക്സിലാക്കി വെക്കാറ്. പിന്നെ തേങ്ങ ചിരണ്ടി ഫ്രീസറിൽ വെക്കാറുണ്ട്. അത് വല്ലപ്പോഴും മാത്രമേ ചെയ്യാറുള്ളൂ. പണ്ട് കിട്ടിയ ശീലമാണ്. പണ്ടെന്ന് പറയുമ്പം ഞാനൊരു മൂന്നാല് വർഷം യു എയിൽ വർക്ക് ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ ഇങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, കുക്കിംഗ് ചെയ്യാനും മറ്റും എളുപ്പത്തിന് വേണ്ടിയിട്ട്.
പണ്ട് ഞാനെല്ലാം അങ്ങനെ വലിച്ചു വാരിയിടുന്നൊരു സ്വഭാവക്കാരിയായിരുന്നു കേട്ടോ. പിന്നീട് ഞാനും ഹസ്ബൻഡും എപ്പോഴും വഴക്കായിരുന്നു, എന്നും അടിയായിരുന്നു. കുറേ സാധനം കേടായി പോയിട്ടുണ്ടാവും, ചിലത് വീട്ടിൽ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടാവും, പക്ഷെ ഞാൻ ഇല്ലാന്ന് കരുതിയിട്ട് വീണ്ടും വാങ്ങിക്കും. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയുണ്ടാക്കും. പിന്നെ തെറ്റെൻ്റെ ഭാഗത്താണല്ലോ, ഞാനത് ഉൾക്കൊണ്ട് മനസ്സിലാക്കി പിന്നീട് തുടങ്ങിയ ശീലമാണ് കേട്ടോ ഇതൊക്കെ. അല്ലെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലോകത്ത് ഒരു ഭാര്യയും ഒരു ഭർത്താവും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും ഓരോ കുറവുകളുണ്ട് അല്ലേ? ഈ കുറവുകളെ നമ്മൾ മനസ്സിലാക്കുകയും അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി അത് നികത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ നമ്മുടെ ലൈഫ് ഓക്കെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഷാർജ നാഷണൽ പാർക്കിലോട്ടാണ് പോകുന്നത്. എത്തിയിട്ടുണ്ട്, പാർക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പാത്തുക്കുട്ടിയും കൂടിയുണ്ട്. പാത്തുക്കുട്ടി എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ നൈബർ ഉണ്ടല്ലോ, അതാണ് ജസീറത്ത. ജസീറത്താൻ്റെ മോളാണിത്. അപ്പോൾ ഇവളും എൻ്റെ മോനും ഭയങ്കര കൂട്ടാണ്, ഇവർ ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങളിതുപോലെ പാർക്കിലൊക്കെ പോകുന്ന സമയത്ത് അവളെയും കൂടെ കൂടെ കൂട്ടും. അപ്പം ഇവന് കളിക്കാനൊരാളായല്ലോ. അത് മാത്രമല്ല, ഒരു ട്വൻറ്റി ഡേയ്സ് ഡിഫറൻസിലാണ് പിന്നെ ഇവർ ജനിച്ചത്. അപ്പം ആ ഒരു സമയം മുതൽ ഞാനാണ് പാത്തുക്കുട്ടിയെ നോക്കാറുള്ളത് കേട്ടോ. അവർ ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ മോനും അവളും തമ്മിൽ ഭയങ്കര ആത്മബന്ധം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഭയങ്കര സ്നേഹമാണ്. അപ്പം അവർക്ക് എപ്പോഴും ഒരുമിച്ചിരിക്കുന്നതാണ് അവരുടെ സന്തോഷം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള സൗകര്യങ്ങൾ ഇങ്ങനെ ഒരുക്കി കൊടുക്കും. കൂടെ പിറന്നതല്ലെങ്കിലും കൂടെ പിറന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിപ്പിക്കുന്ന ചില സൗഹൃദങ്ങളുണ്ടല്ലേ, എനിക്കിവരെ കാണുമ്പോൾ അങ്ങനെയാണ് കേട്ടോ തോന്നാറ്. മാഷാ അള്ളാ, പടച്ചോൻ അത് നിലനിർത്തട്ടെ. അങ്ങനെ പിള്ളേരൊരു സൈഡൊന്ന് കളിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഫുഡടിയും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാഷണൽ പാർക്ക്. ഷാർജയിലെ തന്നെ ഏറ്റവും വലിയ പാർക്കാണ് കേട്ടോ ഈ national park. Per head two dirhams ആണ് അവരിവിടെ ചാർജ് ചെയ്യുന്നത്. ഇവിടെ കാണാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട് നടന്ന് കാണാനായിട്ട്. അപ്പം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് ഇവിടെ ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ. ട്രെയിൻ സർവീസ് അവൈലബിൾ ആണ്. അതിന് two or two or three dirhams തന്നെ അതിനും ചാർജ് ഉള്ളൂ. എനിക്കിവിടുത്തെ പഴയ ബിൽഡിങ്ങുകളൊക്കെ കണ്ടപ്പം പ്രേതാലയം പോലെ തോന്നി. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്സ് ആക്കിയിട്ട്. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടതേ. പിള്ളേരുടെ കളി എത്രയായാലും തീരൂല, പിടിച്ചു കൊണ്ടുപോകണം ലാസ്റ്റ്. അവർക്ക് എത്ര കളിച്ചാലും മതിയാവൂല കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാൻ. Tata, bye bye, see you.